നിങ്ങൾ ഈ റൂവി, വാദിക്കബീർ, ദാർസൈറ്റ് ഏരിയയൊക്കെ വരുമ്പോൾ ഒരു വൈകുന്നേരങ്ങളിൽ ചെറുകടി കഴിക്കാൻ വേണ്ടി വരുന്ന സ്പോട്ടാണ് ഈ മലബാർ എക്സ്പ്രസ് റെസ്റ്റോറൻറ്റ്. എവിടെയാണെന്നറിയാമോ? നമ്മുടെ ഹോണ്ട ജംഗ്ഷൻ കഴിഞ്ഞ് വാദിക്കബീറിലോട്ട് പോകുമ്പോഴത്തേക്ക് ഉള്ള ലാസ്റ്റ് റൈറ്റ് ടേൺ. കറക്റ്റായിട്ട് പറഞ്ഞാൽ ഒ ടിയുടെ ഷോറൂമുണ്ട്, അതിൻ്റെ ബാക്കിലായിട്ടാണ്. സത്യം പറഞ്ഞാൽ വർഷങ്ങളായിട്ട് അവിടെ നിന്നാണ് ഈ പ്രദേശത്ത് വരുമ്പോൾ ഒരു അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ചെറുകടികൾ കഴിക്കുന്നത്. അവിടെ നല്ല സ്വാദിഷ്ടമായ പഴംപൊരി, പഴുത്ത പഴംപൊരി തന്നെ. പിന്നെ അതുപോലെ തന്നെ ഇതില്ലേ നമ്മുടെ വട, പിന്നെ ചായ, പലപ്പോഴും അടിപൊളി ചായ തന്നെ നമുക്ക് കിട്ടുന്നത് അവിടെ. പിന്നെ ഞങ്ങൾ മറ്റുള്ള ഐറ്റംസ് ഒന്നും കഴിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. ചെറുകടികൾ അതിനുവേണ്ടിയാണ് കൂടുതലിവിടെ വരുന്നത്. നിങ്ങൾക്കും ചെറുകടി കൂടുതൽ ആസ്വാദികരമായി കഴിക്കണമെങ്കിൽ recommend ചെയ്യാവുന്ന ഒരു സ്പോട്ടാണ് മലബാർ റെസ്റ്റോറൻറ്റ്. ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് സാധനങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടും, അടിപൊളി ചായയും കിട്ടും. നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ് നമ്മളൊന്ന് അറിയിക്കുക.